ഗോൾഡൻ ചാൻസ് ആണ്. അത് നിങ്ങൾ ഉപേക്ഷിച്ച് മുങ്ങല്ല ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ഇത്രയും ക്ലബ് ഹൗസിൽ കഴിഞ്ഞ 4 വർഷമായിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന ഫഹദിനെ പോലുള്ള ആളുകളും മറ്റുള്ള ആളുകളും ഇത്രയും നല്ലൊരു അവസരം നിങ്ങൾ വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. ഞങ്ങളിവിടെ കേൾക്കാൻ ആൾക്കാരിരിക്കുന്നു. നിങ്ങളുടെ രണ്ടുപേരും പറയുന്നതിൽ ഏതാണ് സത്യമെന്ന് ഞങ്ങൾ വിലയിരുത്തട്ടെ. അതിനുവേണ്ടി കിട്ടുന്ന നല്ല ഒന്നാന്തര അവസരമാണ് അത്. ഫഹദ് വിനിയോഗിക്കണം, അല്ലാതെ ഓടി രക്ഷപ്പെടുകയല്ല ചെയ്യേണ്ടത്. തർക്കിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് മോശമാണ് അത്. കാരണം നിങ്ങൾ റൂമുകൾക്ക് പുറകെ റൂമിടുന്നതാണ്.
ഒന്നാമത് യെസ് ബ്രദറെ, ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് ഒരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇച്ചിരി ഒരു 15 മിനിറ്റ് കൂടെ അവിടെ എത്താനുണ്ടാവും. അതാ ഞാൻ പിന്നെ ഇതിലെ ഇടപെട്ട് ഒരു തർക്കത്തിനോ ഒരു സംവാദത്തിനോ ഒന്നും ഞാൻ നിൽക്കാത്തത്. അപ്പം നിങ്ങൾക്ക് മാഡത്തിനെ കിട്ടിയ സ്ഥിതിക്ക് മാഡത്തിന്റെ അടുത്തുനിന്ന് പഠിക്കും.
തർക്കിക്കണ്ട, സമയം പോലെ ഫഹദ് വന്ന് പങ്കെടുത്താൽ മതി. കാരണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഫഹദ് ഇവിടെ വരണമെന്ന്. കാരണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് നിങ്ങൾ രണ്ടുപേരിൽ പറയുന്നതിൽ ഏതാണ് എടുക്കാൻ പറ്റുന്നത്, ഏതാണ് തള്ളാൻ പറ്റുന്നതെന്ന് ഞങ്ങൾക്കും പഠിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഫഹദിനെ പോലുള്ള ആൾക്കാരെ ഉപദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെയാണെങ്കിൽ പിന്നീട് വരാം. ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വരാം. ഇപ്പൊ ഞാൻ ഇനി ചിലപ്പോ ഒരു 10 മിനിറ്റ് കൂടെ കാണുള്ളൂ. അത് വെച്ചിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ഞാനൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നല്ലൊരു കാര്യത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ 10 മിനിറ്റ് മതി ഫഹദ്, തെളിവൊന്ന് വെക്കാം.
അപ്പൊ അതുകൊണ്ട് പൊതുവേ ഞാൻ എന്തെങ്കിലും തർക്കത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ പണി അവിടെ നിർത്തിയിട്ടാണ് ഞാൻ ഇരിക്കാറ്.
ഓക്കെ.
നിങ്ങൾക്ക് അറിയാമായിരിക്കും.
അതല്ല, ജസ്റ്റ് ഇത് ഈ തെളിവ് വെച്ചിട്ട് പോവാമോ?
അപ്പൊ അത് ഇന്ന് സംഭവിക്കരുത്.
തർക്കിക്കണ്ട, നമ്മളാരും തർക്കിക്കണ്ട.
അല്ല, അങ്ങനെയല്ല, എന്താ അറിയോ,
ഇവിടെ തർക്കിക്കാറില്ല. ഫഹദിനെ അറിയാലോ, ഇവിടെ തർക്കിക്കുന്നില്ല. ഫഹദുമായിട്ട് ഇവിടെ ആരും തർക്കിക്കാറില്ല. ഫഹദ് പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ സമയം തന്ന് വളരെ മാന്യമായിട്ടല്ലേ നമ്മുടെ ഈ റൂമിൽ ഫഹദുമായിട്ട് ഡീൽ ചെയ്യാറ്. അതുകൊണ്ട് ഫഹദിനോട് തർക്കിക്കാനായിട്ട് ആരും ഇവിടെ
ഞാനിപ്പോ വേസിൽ എന്റെ ലൊക്കേഷൻ ഓപ്പൺ ചെയ്തു 8 മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഈ 8 മിനിറ്റും കൂടെ ഞാൻ എത്ര സംസാരിച്ചാലും ഉണ്ടാവുള്ളൂ. പിന്നീട് വരാലോ, ഞാൻ ഇവിടെ ഉണ്ടാകുന്ന ആളല്ലേ മാഡം, ജാമിത മാഡം ഇവിടെ ഉണ്ടാകുന്ന ആളല്ലേ, പിന്നീട് വരാം, സംസാരിക്കാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇപ്പൊ പറഞ്ഞതിന്റെ തെളിവൊന്ന് വെക്കാൻ പറ്റുമോ?
ടീച്ചർ വരാറുള്ളൂ. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു അവസരത്തിൽ.
ഒരു മിനിറ്റ് എസ് ബ്രദറെ, ഒരു മിനിറ്റ് എസ് ബ്രദറെ, ആ തെളിവൊന്ന് വെക്കാൻ പറ്റുമോ ഫഹദ്?
ഈ ഈ ഓക്കെ, ഈ തെളിവ് വെക്കുക എന്ന് ഇപ്പൊ ജാമിത ഇവിടെ ഈ തെളിവ് ഇവിടെ നിങ്ങളെടുത്ത് വെച്ചിട്ടാണോ പറഞ്ഞേ?
അല്ലെന്നേ, ഫഹദ് പറഞ്ഞു ഇത് ഹദീസുകളിൽ ഉണ്ടെന്ന് പറഞ്ഞു.
ഖുർആൻ എഴുതാൻ ഏൽപ്പിച്ച സഹാബാക്കളെ പേരുകളടക്കം ഹദീസുകളിലുണ്ട്.
എഴുതി വെക്കാൻ എഴുതി ഹദീസുകൾ പറഞ്ഞു. ആ ഹദീസ് ഒന്ന്, ഹദീസ് നമ്പർ ഒന്ന് പറഞ്ഞു.
സെയ്ദ് റളിയല്ലാഹുവിന്റെ പേര് തന്നെ എന്താ എന്താ എന്തായിരുന്നു മാഡം? റളിയല്ലാഹുവിന്റെ പേര് എന്തോന്നുണ്ടല്ലോ, കിതാബുൽ, അല്ല അല്ല അല്ല, നമ്മുടെ ഈ എഴുത്തുകാരൻ എന്ന് പറയുന്നത് എന്താ?
Zaid bin Thabit, Zaid bin Thabit, Zaid bin Haris.
അതെല്ലാം സെയ്ദുൻ ഹാരിസിന്റെ അല്ല, സെയ്ദുൻ സാബിത്തിന്റെ ഒരു എഴുത്തുകാരൻ എന്നുള്ള ഒരു പേരുണ്ട്, അറബിയിലൊരു പേര് പറയാറുണ്ട് അതിന്, കാത്തിബുൽ ഖുർആനോ അങ്ങനെയല്ല, വേറെന്തോ ഒരു പേരുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞ ഹദീസുകളിലുണ്ട് അത്. സെയ്ദ് റളിയല്ലാഹുവിനെ പ്രവാചകൻ എഴുതാൻ ഏൽപ്പിച്ചത്.
ആ, ഉണ്ടെങ്കിലൊന്ന് എടുക്കൂ.
എടുക്കാനൊക്കെ ഞാൻ പിന്നെ വേണമെങ്കിൽ എടുത്തു തരാം.
ശരി, സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഒരു സംശയവും കൂടി തോന്നാം, ഞാൻ പറഞ്ഞത് നുണയല്ലേ എന്ന്.
അതങ്ങനെ ഉണ്ട്.
അല്ല, പ്രവാചകൻ ഇത് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, വായ്മൊഴിയായും അങ്ങനെ പ്രചരിപ്പിച്ചു വന്നു, പിന്നീടാണ് വരമൊഴിയായി വരുന്നത്. ഞാൻ പറഞ്ഞുതരാം.
ഈ യമാമ യുദ്ധത്തില് ഖുർആൻ മനപ്പാഠമാക്കിയ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. ഇദ്ദേഹം പറയുന്നതിലെ ലോജിക് ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. 23 വർഷക്കാലം കൊണ്ടാണ് പ്രവാചകൻ ഈ വെളിപാട് ഇറങ്ങുന്നത്. ഈ നമ്മൾ 4ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും പഠിച്ച കാര്യം 7ാം ക്ലാസ്സിലെത്തുമ്പോൾ മറക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് പ്രവാചകൻ തന്നെ പറഞ്ഞത് ഒരു കുതിരയെ അഴിച്ചു വിടുന്നത്ര വേഗത്തിൽ നമ്മൾ ഖുർആൻ മനപ്പാഠമാക്കിയാൽ അത് മറന്നു പോകുമെന്നാ പ്രവാചകൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 23 വർഷത്തിന് മുമ്പിറങ്ങിയ സാധനം മനപ്പാഠമാക്കി വെച്ചവരോട് ചോദിച്ചാൽ മതി. ഇപ്പൊ നമ്മള് ഏതെങ്കിലും ഒരു പാട്ട് കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി നമ്മൾ പണ്ട് പഠിച്ചതാ. ഒരു പക്ഷേ നമ്മളൊരു 10 പേര് കൂടിയിരുന്ന് പാടുമ്പോൾ 10 പേര് പഠിച്ചത് 10 രൂപത്തിലായിരിക്കും നമ്മൾ പറയുന്നത്. 10 പേര് പല ഈണത്തിലായിരിക്കും, അതിന്റെ വരികളിൽ വ്യത്യാസമുണ്ടാകും. അപ്പോൾ വായ്മൊഴികൾക്ക് എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. 23 വർഷക്കാലത്തിന് മുമ്പിറങ്ങിയ വചനം ഇപ്പോ ഒരു 10-40 വർഷം കഴിഞ്ഞിട്ട് ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാ ഓർമ്മയിൽ നിന്ന് എടുത്തു പറയാൻ കഴിയുക? അപ്പൊ പ്രവാചകൻ ഇത് അറിയില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം. ഇനി വരുന്ന ഒരു ജനതയ്ക്ക് ഇത് അനിവാര്യമാണ്, ഇത് രേഖപ്പെടുത്തി വെക്കണം എന്നറിയില്ലായിരുന്നു. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് അത് ഗ്രന്ഥമല്ല, അത് വെളിപാടാണ് എന്ന് പറയുന്നുണ്ടല്ലോ. ഇത് ജിബ്രീൽ വന്ന് പറഞ്ഞു കൊടുക്കുന്നു. ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി. ഇത് കേൾക്കുമ്പോഴേക്ക് പെട്ടെന്ന് പ്രവാചകൻ ഇത് പാരായണം ചെയ്യാനുള്ള ടെൻഡൻസി കാണിക്കുമ്പോൾ മുഹമ്മദേ നീ ധൃതി കാണിക്കേണ്ടതില്ല, അവധാനതയോടുകൂടി അത് പാരായണം ചെയ്താൽ മതി എന്ന് പറയുന്നു. ഇത് ഇന്ന് കിട്ടുന്നു, 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഒരു വചനം കിട്ടുന്നു, 3 മാസം കഴിയുമ്പോൾ വീണ്ടും ഒരു വചനം കിട്ടുന്നു, അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും കിട്ടുന്നു, അത് കഴിഞ്ഞിട്ട് 20 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയത് ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ നടക്കുന്ന സംഗതികളാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. യമാമ യുദ്ധത്തിൽ ഖുർആൻ പ്രവാചകനിൽ നിന്ന് മനപ്പാഠമാക്കിയ ആളുകൾ മരണപ്പെട്ടു പോയപ്പോൾ ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആ ഭരണസംഘത്തിലെ ആളുകളാണ് ഉസ്മാനോട് പറയുന്നത്, ഇതിങ്ങനെ പോയാൽ ലോകാവസാനം വരെയുള്ള അതല്ലെങ്കിൽ ഇനിയുള്ള ജനറേഷന് എങ്ങനെയാണ് ഈ ഗ്രന്ഥം കിട്ടുന്നത് എന്നുള്ള ആശയങ്ങളിൽ നിന്നാണ് ഉസ്മാന്റെ കാലഘട്ടത്തിൽ വിളംബരം ചെയ്യുവാണ് എല്ലാ മുക്കിലും മൂലകളിലും. ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകൾ, അറിയുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കൊട്ടാരത്തിലേക്ക് വരണം, ഉസ്മാന്റെ കൊട്ടാരത്തിലേക്ക്. അങ്ങനെ എല്ലാവരും വരുന്നു, ഓരോരുത്തരും പറയുന്നു. അതുകൊണ്ടാണ് ഖുർആനിൽ ഇത്രയധികം ആവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. ആദമിന്റെ കഥ എത്ര തവണ, ഈസയുടെ കഥ, മൂസയുടെ കഥ, ഇബ്രാഹിമിന്റെ കഥ, ഇബ്ലീസിന്റെ കഥ, യൂനിസിന്റെ കഥ, ഒരു പിന്നെ അധ്യായത്തിൽ തന്നെ ഫബി അയ്യി അലാ റബ്ബിക്കുമാ തുകദ്ദിബാൻ 31 തവണ ആവർത്തിക്കുന്നു. ഇങ്ങനെ ഓരോരുത്തരും പറഞ്ഞതെല്ലാം കോരി കോരി ഇട്ടതുകൊണ്ടാണ് ഇത്രയധികം ആവർത്തനങ്ങൾ ഇതിനകത്ത് വന്നത്. അപ്പോൾ ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ എല്ലാവരും കൂടി ഖുർആൻ അറിയുന്നവരും എഴുത്തുകാരും എല്ലാം കൂടി ഇരുന്നിട്ട് ഇവൻ അറിയുന്നതും കേൾക്കുന്നതും ഇവനും, അവൻ കേട്ടത് അവനും, ലവര് കേട്ടത് ലവരും, അങ്ങനെയാണ് ഇത് എഴുതുന്നത്. അപ്പോൾ ആയിഷ പറയുന്നതായിട്ടൊരു ഹദീസ് ഉണ്ട്, സ്വലാത്തുൽ വുസ്ത അഥവാ മധ്യമ നമസ്കാരം എന്ന വചനം എത്തുമ്പോഴേക്കൊന്ന് പറയണേ, എനിക്കൊന്നുകൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. അങ്ങനെ ഓരോരുത്തരും അവനവന്റെ ഐഡിയകൾക്കനുസൃതമായി അവനവന്റെ ഭാവനയ്ക്കും മനപ്പാഠമാക്കിയതിനും അനുസൃതമായി അവര് പറഞ്ഞത് എഴുതിയതാണ് ഈ ഖുർആൻ എന്ന് പറഞ്ഞ് ഇവര് കൊണ്ട് നടക്കുന്നത്. ഇതിന് ദൈവികതയുമില്ല, ഇതിന് ജെന്യുനിറ്റിയുമില്ല, ഓതന്റിസിറ്റിയുമില്ല. ഇത് ആകാശത്ത് നിന്ന് പിടിവിട്ടതുപോലെ ഒരു പുസ്തകം. അതല്ലാതെ ഇത് ദൈവിക വെളിപാടാണ് എന്ന് സ്ഥാപിക്കാനോ ഇത് മുഹമ്മദ് നബിക്കിറങ്ങിയ ഗ്രന്ഥമാണ് എന്ന് സ്ഥാപിക്കാനോ ഇവരുടെ കയ്യിൽ യാതൊരു തെളിവുമില്ല. ഉണ്ടെങ്കിൽ ഇവരത് സബ്മിറ്റ് ചെയ്യട്ടെ.
ഫഹദിന്റെ കയ്യിൽ തെളിവുണ്ടോ?
ഞങ്ങളടുത്ത് ഹദീസുകളും ഇസ്ലാമിക പ്രമാണങ്ങളുമാണുള്ളത്. ഇപ്പം
അല്ല, ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞു, ഹദീസിന്റെ തെളിവ് ഇതുവരെ വെച്ചില്ലല്ലോ.
മാഡം പറഞ്ഞത് ഒരു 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 യുക്തിവാദികളുടെ വീക്ഷണമാണ്. ഇപ്പം
ഒറ്റ മിനിറ്റ്. ആക്ച്വലി അൺപാക്ക് ഹിസ്റ്ററിയുടെ അകത്ത് റൂം തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കണ്ട്.
ഞാൻ പറഞ്ഞത് ഇപ്പം ജാമിത ഒരു ഒരു യുക്തിവാദ അല്ലെങ്കിൽ നിരീശ്വരവാദ വീക്ഷണത്തിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. പ്രമാണത്തിൽ കൃത്യമായിട്ടും ഖുർആൻ എഴുതാൻ പറഞ്ഞതായിട്ടും ഖുർആൻ അവതരിപ്പിച്ചതായിട്ടും ഖുർആൻ തന്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുത്തതായിട്ടും ഒക്കെ പ്രമാണത്തിലുണ്ട്. പക്ഷെ പ്രമാണത്തെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഹദീസുകളെയും ഖുർആനെയും വില കൽപ്പിക്കാത്ത രൂപത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മത ഗ്രന്ഥങ്ങളെ നമ്മളെ വില കൽപ്പിക്കാത്ത രൂപത്തിലുള്ള ഒരു വീക്ഷണക്കാരി ആണെന്നുള്ള നിലക്ക് അവർക്ക് അങ്ങനെ ഊഹിച്ചെടുക്കാം. ഞങ്ങൾ പക്ഷെ ആ പ്രമാണങ്ങളെ വിശ്വസിക്കുന്നു, അതൊക്കെ യഥാർത്ഥമാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തെളിവുണ്ടോ എന്ന് ചോദിച്ചാല് യുക്തിവാദികൾക്ക് ആവശ്യമായ തെളിവ് ഒരു പക്ഷേ കിട്ടിക്കൊള്ളണമെന്നില്ല. അവർക്ക് ഒരു പക്ഷേ അതിന്റെ വീഡിയോകളും അതിന്റെ എന്തെങ്കിലും ഫിസിക്കൽ എവിഡൻസുകളും ഒക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരും. ഡയറക്റ്റ് ആയിട്ട് പ്രവാചകനൊക്കെ കാണിച്ചു കൊടുത്താലേ അവർ വിശ്വസിക്കുള്ളൂ.
ഖുർആൻ യുക്തിവാദികളെയും ഉൾക്കൊള്ളണ്ടേ?
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം വിശ്വാസികൾ എന്നത് തന്നെ നമ്മൾ നേരിട്ട് കാണാത്തതിലെ ഉള്ള ഒരു ഉറപ്പാണത്. നമ്മൾ നേരിട്ട് കാണണം നിർബന്ധമില്ല. അപ്പം എന്റെ ബുദ്ധിയെ എനിക്ക് ഞാൻ തെരഞ്ഞു നോക്കിയാൽ കാണൂല, അല്ലെങ്കിൽ എന്റെ ആത്മാവിനെ ഞാൻ നോക്കിയാൽ കാണൂല. പക്ഷെ എനിക്കറിയാം നമ്മുടെ അനുഭവത്തിലും അങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കുള്ളൂ. ഇപ്പൊ ഈ മാലാഖമാരെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയൂല, അല്ലെങ്കിൽ ദൈവത്തിനെ നേരിട്ട് തൊട്ട്
അപ്പൊ മനുഷ്യന്റെ ബുദ്ധിയെ സംബന്ധിച്ച് യാതൊരു തിരിച്ചറിവും പടച്ചോനുണ്ടായിരുന്നില്ലേ?
അല്ല, ഞാൻ പറയുന്നത് സിസ്റ്ററെ, അത് സംഭവം എന്ന് വെച്ചാൽ വിശ്വാസികളെ സംബന്ധിച്ച് എല്ലാം തൊട്ടറിയണം, കണ്ടറിയണം, ഈ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അറിഞ്ഞതിനെ മാത്രമേ സ്വീകരിക്കാവൂ എന്നൊരു നിർബന്ധം വിശ്വാസികൾക്കില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് അതുണ്ട്. കാരണം നിങ്ങൾ നിരീശ്വരവാദികളാണ്, അങ്ങനെ ഒരു അഭൗതികതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരു വീക്ഷണം സ്വീകരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ പറയാം, കാരണം ഇതിനൊന്നും കാണില്ല, അതില്ല, ഇതില്ല, കാരണം നിങ്ങൾ ഈ പുസ്തകങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ആ ഒരു രൂപത്തിൽ മറുപടി പറയാൻ, അങ്ങനെ തൊട്ട് കാണിച്ചു തരാനോ അല്ലെങ്കിൽ പ്രവാചകൻ അവതരിപ്പിച്ച വീഡിയോകൾ കാണിച്ചു തരാനോ എൻ്റെ അടുത്തുണ്ടാവില്ല. ഉള്ളത് ഞങ്ങളുടെ പുസ്തകങ്ങളാണ്, പ്രമാണങ്ങളാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനം അങ്ങനെ വേണമെങ്കിൽ പ്രവാചകന് വഹി കിട്ടിയതോ
സുഹൃത്തെ, നിങ്ങൾക്കത് പറയാം. ഞാൻ ചോദിക്കുന്നത് അതല്ല. ഈ തൊട്ടറിയുന്നവരെയും കണ്ടറിയുന്നവരെയും കൂടെ ഉൾക്കൊള്ളാൻ പടച്ചവന് പറ്റണ്ടേ? നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും വിശ്വാസികൾക്കും അവർക്കെല്ലാവർക്കും തുല്യ പരിഗണന നൽകാൻ ബാധ്യസ്ഥനായിട്ടുള്ള അള്ളാഹുവിന്റെ ഗ്രന്ഥമല്ലേ അത്?
അതൊക്കെ പറ്റിയല്ലോ, എനിക്ക് പറ്റിയല്ലോ.
അല്ല സിസ്റ്റർ, എനിക്ക് പറ്റിയല്ലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയല്ലോ, ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് ഞാൻ മനുഷ്യനല്ലേ. അപ്പൊ ചിലര് വക്രബുദ്ധിയായിട്ട് നടക്കുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞ പോലെ ബുദ്ധിയൊന്നുമില്ല, അങ്ങനെ സാധനമൊന്നുമില്ല, എനിക്ക് കണ്ടെങ്കിലേ.
ഞാൻ പറഞ്ഞത് ഫഹദിന് മനസ്സിലായിട്ടില്ല. ആ വക്രബുദ്ധിക്കാരെയും കൂടി മനസ്സിലാക്കി കൊടുക്കാൻ പടച്ചവൻ ബാധ്യതപ്പെട്ടവനാണ്.
ആ ഇല്ല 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 ഇല്ല.
വഅലല്ലാഹി ഖസ്ദുസ് സബീൽ, അള്ളാഹു പറയുന്നു 16-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട് വഅലല്ലാഹി ഖസ്ദുസ് സബീൽ, അള്ളാഹുവിന്റെ ബാധ്യതയാണ് സൃഷ്ടികൾക്ക് മാർഗദർശനം കാണിച്ചു കൊടുക്കുക എന്നത്. പക്ഷേ അതിൽ ദുഷിച്ച മാർഗങ്ങളുമുണ്ട് എന്ന് പറയുമ്പോൾ പടച്ചവൻ ദുഷിച്ച മാർഗങ്ങൾ കാണിച്ചു തന്നു. ഇപ്പൊ ഫഹദിനത് മനസ്സിലായി, എനിക്കത് മനസ്സിലായിട്ടില്ല. ഫഹദിന് പെട്ടെന്ന് തന്നെ അത് വിഴുങ്ങാൻ പറ്റി, എനിക്കത് വിഴുങ്ങാൻ പറ്റിയില്ല. അപ്പൊ ഇത് രണ്ടു പേർക്കും വ്യത്യസ്തമായ രൂപത്തിലുള്ള വിശകലനം കുറച്ചു നേരത്തെ തന്നെ പടച്ചവനത് തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ആ അത് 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 ഞാൻ പറഞ്ഞുതരാം. അത് പഠിച്ചവൻ ചില ആളുകളെ അങ്ങനെയാണ് സൃഷ്ടിച്ചേക്കണത്. നമ്മുടെ ബുദ്ധിയിൽ തന്നെ എല്ലാം ഒതുങ്ങണം. ഇപ്പൊ 2 ദിവസം മുമ്പ് ഞാനൊരു ഈ ISROന്റെ പ്രസിഡന്റിന്റെ ഒരു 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 വോയിസ് കേട്ടിരുന്നു യൂട്യൂബിനകത്ത്. എന്ന് വെച്ചാല് നമ്മുടെ ഈ പ്രപഞ്ചം തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് അറിയണം, മനസ്സിലാകണം, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളണം എന്ന് ചിന്തിക്കുന്നത് തന്നെ ഫൂളിഷ്നെസ് ആണെന്ന് പറഞ്ഞിട്ട് ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം. എന്ന് വെച്ചാൽ ഈ ജഡീക ലോകത്തെ കുറിച്ച് തന്നെ കംപ്ലീറ്റ് നമ്മൾ അറിഞ്ഞെങ്കിലേ നമുക്ക് ഉൾക്കൊള്ളാനും അത് സ്വീകരിക്കാനും പറ്റുകയുള്ളൂ
അല്ലേ?
അല്ല, ISRO അല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ പ്രമാണം, ISROയിലെ ഉദ്യോഗസ്ഥനല്ലല്ലോ.
എന്ന് പറയുന്നത്, എന്ന് ചിന്തിക്കുന്നത് തന്നെ. അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞു തരാം
ഒരു മിനിറ്റ്,
അല്ല, ഫഹദ്
പെങ്ങളെ, ഞാനൊന്ന് പറയട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പറയുന്നതിൽ വരുന്ന കറക്ഷൻസ് ആണ് അപ്പപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എന്റെ സംശയങ്ങളാണ്.
എന്റെ ജാമിത, ഞാനത് ഫുള്ള് കേട്ടാ നിങ്ങൾക്ക് അത് മനസ്സിലാവും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഇല്ല ഇല്ല, അല്ല, ഫഹദ് എടുക്കുന്ന തെളിവ് ശരിയല്ല, ഫഹദ് എടുക്കുന്ന തെളിവ് ശരിയല്ല.
ഞാൻ ആ പറയാൻ പോകുന്നത് ഫുള്ള് കേട്ടാ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ ചെയ്യാ,
ISROയിലെ ഉദ്യോഗസ്ഥന്റെ തെളിവല്ല വേണ്ടത്. അള്ളാഹു എന്നെയും ഫഹദിനെയും സൃഷ്ടിച്ചിട്ട് ഫഹദിന്റെ ബുദ്ധിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രൂപത്തിലും എന്റെ ബുദ്ധിക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത രൂപത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ആ സൃഷ്ടാവിന് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് നമ്മളിൽ ഉണ്ട് എന്നാ.
ഞാൻ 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 അതല്ലേ ഈ പറയാൻ പോണേ. നിങ്ങൾ ഇടക്ക് കയറി ചാടി കേറല്ലേ, ഞാനതല്ലേ പറയാൻ പോണേ. ഒരു മിനിറ്റ്. ഹലോ
ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്.
സലാം,
അതായത്
ഞാൻ ജസ്റ്റ് ഇപ്പോ ആ ഓക്കെ.
ജാമിത ടീച്ചറ്, ജാമിത ടീച്ചറ്, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരേ പ്ലീസ് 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 പ്ലീസ്, ഒരേ മിനിറ്റ്.
ഞാനേ ഒരു മിനിറ്റ്, ജെറംച ഈ വിഷയം ഒന്ന് പറഞ്ഞിട്ട് ഞാൻ
ജാമിത ടീച്ചർ ജനിച്ചത് തന്നെ അതായത് നിരീശ്വരവാദിയായിട്ടല്ല. ഓക്കെ, നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങളുടെ വിശ്വാസം കൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം.
അവിടം കൊണ്ടാണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. അല്ലാതെ പുള്ളിക്കാരി ജീവിച്ചത് തന്നെ, അതായത് ജനിച്ചത് തന്നെ, അല്ലെന്നുണ്ടെങ്കിൽ ആ പുള്ളിക്കാരുടെ ആ ഒരു ലൈഫ് ലോങ് ഫുള്ള് ഈ മറ്റു മതസ്ഥരോ അല്ലെന്നുണ്ടെങ്കിൽ നിരീശ്വരവാദത്തിലോ അല്ല. അതനുസരിച്ച് ആൻസർ പറയുള്ളൂ.
ഞാൻ അതാ പറയാൻ പോണ ജർമിച്ച. ഈ ഞങ്ങളുടെ വീക്ഷണപ്രകാരം ഇതിനെ പടച്ച തമ്പുരാൻ ഈ നിങ്ങൾക്കറിയാമായിരിക്കും ഖദറിൽ വിശ്വസിക്കുക എന്നുള്ളത്. അപ്പൊ ചിലവർക്ക് അങ്ങനെയാണ് വിധി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും സ്വർഗത്തിലാക്കണമെന്നൊരു ദൈവം തമ്പുരാന് നിർബന്ധമില്ല. അപ്പം അവന്റെ ഇഷ്ടമാണ്, ചിലവരെ ഇതുപോലെ സൃഷ്ടിച്ചു, ചിലവരെ അല്ലാതെ സൃഷ്ടിച്ചു എന്ന് വെച്ചുമ്പോ എന്നെ എങ്ങനെ സൃഷ്ടിച്ചതെന്നുള്ളത് എനിക്കറിയില്ല. കാരണം എനിക്ക് ഭാവി അറിയാത്തതുകൊണ്ട് എന്റെ അവസ്ഥ എന്താവും അറിയില്ല. ഇപ്പൊ ജാമിതയുടെ വിഷയം അത് തന്നെ, ജാമിതക്കും ഭാവി അറിയില്ല എന്ന് തോന്നുന്നുണ്ട്, ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
പിന്നെ എന്തിനാ നരകവും സ്വർഗവും?
അല്ലെങ്കിൽ ഞാനത് പറയട്ടെ. അപ്പം നമ്മുടെ ഉത്തരവാദിത്തം ഈ നമുക്കൊരു ഒരു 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 പ്രമാണങ്ങളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ചില ഉപദേശങ്ങളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞു തരാനുള്ളത്.
എന്തുവാണ് ഫഹദെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നത്?
അപ്പം
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
ഞാനത് ഞാനത് പറയാന്ന്.
ഇല്ല, നിങ്ങൾ പറയുന്നത് തെറ്റാണ്.
അപ്പൊ നിങ്ങളുടെ ചോദ്യം ഉണ്ടല്ലോ, ഒരു മിനിറ്റ് പെങ്ങളെ, അത് കേൾക്കാൻ തയ്യാറാവുന്നേ
ഇല്ല, നിങ്ങൾ പറയുന്നത് തെറ്റാണ്. നിങ്ങൾ ആ തെറ്റ് തന്നെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുവാണല്ല. ഞാൻ എന്താകണം, എങ്ങനെയാകണം, നിങ്ങൾ കതറ് പറഞ്ഞില്ലേ, ആ തെറ്റാണ്.
അല്ലാന്ന്.
അതാണ് ആൾക്കാർ കേട്ടോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഈ തെറ്റ് അത് തിരുത്താൻ എനിക്ക് ബാധ്യതയുണ്ട്. കതറ് എന്ന് പറഞ്ഞാൽ എന്താണ്? കല എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ
അള്ളാഹുവിന്റെ കഴിവിലും വിധിയിലുമുള്ള വിശ്വാസത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നത് തെറ്റാണ്.
ആ ആ
ഞാൻ എന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ 4 മാസവും 10 ദിവസവുമായിരിക്കുമ്പോൾ തന്നെ 4 കാര്യങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തുമെന്ന അതിലൊന്നാണെന്ന് ഞാൻ സൗഭാഗ്യവതിയാണോ അതോ ഞാൻ ദൗർഭാഗ്യവതിയാണോ എന്ന് നേരത്തെ തന്നെ അള്ളാഹു തെരഞ്ഞെടുത്ത് എഴുതി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു സന്മാർഗം നൽകൂ.
ഞാൻ പിന്നെന്താ പറഞ്ഞേ? എന്റെ അതല്ലേ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ജാമ്യത കേൾക്കുന്ന തോക്കിക്കേറി വെടിവെക്കല്ലേ.
ആ അള്ളാഹു എനിക്ക് സന്മാർഗം ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നരകവും സ്വർഗവും സൃഷ്ടിച്ച അള്ളാഹു ഒരു മഠയനാണെന്ന് താങ്കൾ സമ്മതിക്കണം.
ഞാൻ അതല്ലേ എന്റെ പൊന്ന് ജാമിത പറഞ്ഞു പോരുന്നത്. നിങ്ങൾ എന്ത് തോക്കിക്കേറി വെടിവെക്കണേ? ഞാൻ നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞു വരുന്നത്. നിങ്ങൾ അപ്പോഴത്തേക്കും കേറിയിടമല്ലേ?
അതെന്റെ കുഴപ്പമാണോ എന്നാ എന്റെ ചോദ്യം. അതെന്റെ കുഴപ്പമാണോ?
ആ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ഫുള്ള് കേൾക്കാതെ നിങ്ങൾ ചോക്കി പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് നേരായ മാർഗം വരിക? ചിന്തിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല നിങ്ങളെ. എന്ന് വെച്ചാല് ഞാനതായി പറഞ്ഞു വരുന്നത്. എന്ന് വെച്ചാല് ജാമിത എങ്ങനെയായി, ഞാൻ ഇങ്ങനെയായി, മറ്റവരെങ്ങനെയായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എങ്ങനെയാവുന്ന എനിക്കറിയില്ല, ഞാൻ ദൈവം അല്ലാത്തതുകൊണ്ട്. എന്റെ വിഷയത്തിൽ ദൈവം തമ്പുരാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ചിലപ്പോ അവൻ എന്നെ ശിക്ഷിക്കാനായിരിക്കാം, ചിലപ്പോ അവൻ എന്നെ രക്ഷിക്കാനായിരിക്കാം. അത് ദൈവത്തിന്റെ കയ്യിലുള്ളതാ. മനുഷ്യനെ സംബന്ധിച്ച് അവൻ പൂർണ്ണമായിട്ടും അവൻ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങളെ പരിശോധിച്ചിട്ട് ഇപ്പൊ എന്നെ പോലെ എന്റെ പൂർണ്ണ ബോധ്യമാണ് ഇത് ദൈവം തമ്പുരാനിൽ നിന്നുള്ളതാണെന്നുള്ളത്, അതിനനുസരിച്ച് ഞാൻ ആ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്തം. അപ്പൊ ജാമിദ് എങ്ങനെ എങ്ങനെയായി, ഫഹദ് ഇങ്ങനെ എങ്ങനെയായി എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അത് ദൈവം മുന്നേ കൂട്ടി തീരുമാനിച്ചതാ. അപ്പൊ ദൈവത്തോട് നീ അങ്ങനെ തീരുമാനിച്ചെങ്കിൽ എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം വരും. നിങ്ങൾക്കറിയാം റോമർ 9 ഉള്ള അത് തന്നെ എനിക്കും പറയാനുള്ളത്. ദൈവം തീരുമാനിച്ചു, ദൈവം സൃഷ്ടിച്ചു, അവനെ എങ്ങനെ ആക്കണം എന്നുള്ളത് അവന്റെ ഇഷ്ടമല്ലേ, നീ ആരാ ചോദിക്കാൻ?
അങ്ങനെ ഞാൻ പിന്നെ ജാമിതയോടത്തല്ലട്ടോ പറഞ്ഞ, നീ നേരെ ചോദിക്കുന്നുള്ളത് അത് ഞാനൊരു വചനം പറഞ്ഞതാ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷെ ജാമിത എങ്ങനെ ആവും, ജാമിതക്ക് മനസ്സിലായിട്ടും ആവാത്തതുപോലെ അല്ലെങ്കിൽ ആവാഞ്ഞിട്ടും ഒക്കെ അങ്ങനെ ആവാം. അതൊക്കെ ദൈവം തമ്പുരാന്റെ തീരുമാനമാണ്. എനിക്ക് ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചു, എനിക്ക് ഈ വേർതിരിച്ച് ചിന്തിക്കാനുള്ള ബുദ്ധി തന്നു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ജാമിത പറഞ്ഞ തന്നെ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്. എനിവേ, പിന്നെ ഞാനിപ്പോ ഓൾറെഡി ഇവിടെ ബാങ്കും കൊടുത്തു, ഞാൻ ലൊക്കേഷനിൽ എത്തി.
നിങ്ങൾ പറഞ്ഞത് ഓൾമോസ്റ്റ് റോങ് ആണ്. നിങ്ങൾ പറഞ്ഞത് റോങ് ആണ്.
പിന്നീട് വരാം
അതായത് നിങ്ങളെ സന്മാർഗത്തിലാക്കണം എന്ന് അള്ളാഹു നേരത്തെ തീരുമാനിക്കുന്നു, സന്മാർഗത്തിലാക്കുന്നു.
ജാമിത, ഞാൻ പിന്നീട് വരാം,
എന്നെ ദുർമാർഗത്തിലാക്കണം എന്ന് നേരത്തെ അള്ളാഹു തീരുമാനിക്കുന്നു, ദുർമാർഗത്തിലാക്കുന്നു.
ഞാൻ പിന്നീട് വരാം. ഒരു മിനിറ്റ് ജാമിത, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ജാമിത, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ പിന്നീട് വരാം. ഓക്കെ, മോഡ്സ്.
നല്ലത് നല്ലത്.
ആ.
അപ്പോ ഞാൻ എന്റെ മാന്യ പ്രേക്ഷകരോട് പറയുന്നത്, അള്ളാഹു തീരുമാനിക്കുന്നു, അള്ളാഹു നന്നാക്കുന്നു. അള്ളാഹു തീരുമാനിക്കുന്നു, Allahu മോശമാക്കുന്നു.
Thank you, thank you.
അതിനകത്ത് മനുഷ്യന് ഫ്രീ വില്ലില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ സ്വർഗവും നരകവും ഉണ്ടാക്കി വെച്ചിട്ട് ഈ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വില കൂടിയ സമയത്ത് വെളിച്ചെണ്ണയ്ക്കകത്ത് മുക്കി പൊരിക്കാൻ വേണ്ടി ചെമ്പിനകത്ത് തിളപ്പിച്ച എണ്ണയും വെച്ചിട്ട് നമ്മളെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പീഡിപ്പിക്കേണ്ട കാര്യമുണ്ടോ? സ്വർഗം കാണിച്ച് കൊതിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയാണ് ഒരു ശരാശരി വിശ്വാസി ഒരു വിഷയത്തോട് അടുക്കുമ്പോൾ പ്രതികരിക്കുന്നത്. അത് അള്ളാഹുവിന്റെ അറിവാണ്, അള്ളാഹുവിനറിയാമായിരുന്നു. ഞാനൊരു 30 വർഷം വരെ വിശ്വാസിയായി ജീവിച്ചിട്ട് ഖുർആനും ഹദീസും ഫോളോ ചെയ്ത് പ്രചരിപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിന് എതിരായിട്ട് ഞാൻ മാറും എന്ന് പടച്ചവന് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ, പടച്ചവന്റെ വിധി അനുസരിച്ചിട്ടാണ് ഞാനത് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ പടച്ചോനല്ലേ അതിന്റെ കുറ്റക്കാരൻ? നമ്മുടെ അഡ്മിന്മാർ ഇടപെടട്ടെ. എനിക്കിതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എല്ലാം മുൻകൂട്ടി തീരുമാനിക്കുന്ന അള്ളാഹു സ്വർഗവും നരകവും ഉണ്ടാക്കി വെച്ചിട്ട് മനുഷ്യനെ കളിപ്പാട്ടങ്ങളാക്കി മാറ്റുന്നെങ്കിൽ ആ പടച്ചവൻ എന്തോ പ്രശ്നമുണ്ട് എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്.